ഇന്ത്യയുടെ സമ്പന്നമായ cricket ചരിത്രത്തിലെ പതിനൊന്നാമത്തെ ലെഫ്റ്റ് ആം പേസർ. ഇന്ത്യയിലെ റയർ ബ്രീഡായ ആ വിഭാഗത്തിലാണ് തരങ്കസു Natarajan എന്ന തമിഴ്നാട് പേസർ ഉൾപ്പെട്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ചിന്നപ്പാംപട്ടി എന്ന ഗ്രാമത്തിൽ നിന്ന് ആസ്ട്രേലിയയിലെ കാൻബറ വരെയുള്ള നടരാജന്റെ യാത്ര സമാനതകളില്ലാത്തതാണ്. ഏറെ ദൂരമാണ് തന്റെ ഇരുപത്തിയൊൻപത് വയസ്സിനിടെ Natarajan നടന്നു തീർത്തത്. യോർക്കർ കിങ് തങ്കരസു Natarajan ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ടീം പ്രഖ്യാപിച്ചപ്പോൾ ഒരു ടീമിലും Natarajan ഉണ്ടായിരുന്നില്ല. ടി ട്വന്റി ടീമിൽ ഇടം നേടിയ തമിഴ്നാട് സ്പിന്നർ വരുൺ ചക്രവർത്തി പരുക്ക് മൂലം പുറത്തായതിനു പിന്നാലെ ടി ട്വന്റിയിലേക്ക് വിളിയെത്തുന്നു. ഏകദിന ടീമിൽ നെറ്റ് ബൗളറായിരുന്ന നടരാജനെ ഏറെ വൈകാതെ സ്ക്വാഡിലും ഉൾപ്പെടുത്തുകയാണ്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഫൈനൽ ഇലവനിലും നടരാജന് ഇടം ലഭിക്കുന്നത്. ബുംറയ്ക്കൊപ്പം ഇന്ത്യക്കായി ബൗളിംഗ് ഓപ്പൺ ചെയ്ത Natarajan ഫോമിലുള്ള മാർനസ് ലബുഷെയ്നെ പുറത്താക്കി ആ വിളിക്ക് മറുപടി നൽകുകയായിരുന്നു. കഴിഞ്ഞ ആറ് മത്സരങ്ങളായി ഇന്ത്യക്ക് കഴിയാതിരുന്ന കാര്യമാണിത്. മാത്രവുമല്ല, ഇന്നലെ India ജയിച്ച ആദ്യ ട്വന്റി ട്വന്റി മാച്ചിൽ മൂന്ന് വിക്കറ്റെടുത്ത് ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. ടെന്നീസ് ബോൾ cricket ഇൽ നിന്നാണ് നടരാജന്റെ തുടക്കം. റോ പേസും അക്യൂറേറ്റ് യോർക്കറുകളും കൊണ്ട് ടെന്നീസ് ബോൾ cricket ഇൽ ചലനങ്ങളുണ്ടാക്കിയ താരം തമിഴ്നാട് പ്രീമിയർ ലീഗിന്റെ റഡാറിലെത്തുകയും അവിടെ തന്റെ കളി അടുത്ത ഡയമെൻഷനിൽ എത്തിക്കുകയും ചെയ്യുന്നു. ടെന്നീസ് ബോളിൽ നിന്ന് ഹാർഡ് ബോളിലെത്തി എന്നല്ലാതെ നടരാജന്റെ ഗെയിമിന് മാറ്റമുണ്ടായില്ല. തമിഴ്നാട് പ്രീമിയർ ലീഗിലെ മികച്ച പ്രകടനങ്ങൾ നടരാജനെ I P എല്ലിൽ എത്തിച്ചു. ബാക്കി ചരിത്രമാണ്. ദിവസവേതനത്തിന് പണിയെടുക്കുന്ന നടരാജനിൽ നിന്ന് I P L death ഓവറിൽ പന്തെറിയുന്ന കോടിപതിയായ നടരാജനിലേക്ക്. ഒടുവിൽ ഇരുപത്തിയൊൻപതാം വയസ്സിൽ ഇന്ത്യൻ കുപ്പായവും ആദ്യ വിക്കറ്റും നേടി.
പിതാവ് ഒരു സാരി നിർമ്മാണ യൂണിറ്റിലെ ദിവസവേതനക്കാരനായിരുന്നു. വഴിയരികിൽ ചെറുകടികൾ വിൽക്കുന്ന ജോലിയായിരുന്നു അമ്മയ്ക്ക്. വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിലൂടെയാണ് Natarajan നടന്നു കയറിയത്. അഞ്ചു മക്കളിൽ മുതിർന്നയാളായ നടരാജന് കുടുംബത്തെയും നോക്കേണ്ടിയിരുന്നു. പട്ടിണി കൊണ്ട് വലഞ്ഞ കുട്ടിക്കാലം. ടെന്നീസ് ബോളിൽ മാത്രം കളിച്ചിരുന്ന Natarajan രണ്ടായിരത്തി പതിനൊന്നിൽ നാലാം ഡിവിഷനിൽ cricket കളിക്കാൻ ആരംഭിച്ചു. അതിനു വഴിയൊരുക്കിയ ആളെ Natarajan ഇനിയും മറന്നിട്ടില്ല. തന്റെ ജേഴ്സിക്ക് പിന്നിൽ എഴുതിയിരിക്കുന്ന ജെ പി നട്ടു എന്ന പേര് ജയപ്രകാശ് എന്ന ആ മനുഷ്യനുള്ള നടരാജന്റെ ആദരവായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുപത്തിനാലാം വയസ്സിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറിയ Natarajan നിയമാനുസൃതമല്ലാത്ത ബൗളിംഗ് ആക്ഷന്റെ പേരിൽ വിലക്ക് നേരിട്ടു. രണ്ടായിരത്തി പതിനാറ് തമിഴ്നാട് പ്രീമിയർ ലീഗിൽ Natarajan തിരികെ വന്നു. അവിടെ നിന്നാണ് I P എല്ലിന്റെ പണമൊഴുകുന്ന cricket സ്റ്റേജിലെത്തുന്നത്. I P എല്ലിൽ നിന്നും ലഭിച്ച തുക ഉപയോഗിച്ച് എന്റെ കടങ്ങളെല്ലാം വീട്ടി. നല്ലൊരു വീട് വച്ചു. നാട്ടിൽ ഒരു cricket അക്കാദമിയും ആരംഭിച്ചു. നടരാജന്റെ വാക്കുകളായിരുന്നു അത്. എന്നേക്കാൾ കഴിവുള്ള എത്രയോ പേർ എന്റെ നാട്ടിലുണ്ട്. എന്റെ നേട്ടങ്ങൾ അവർക്ക് പ്രചോദനമാകുമെന്നാണ് എന്റെ പ്രതീക്ഷ, ഇരുപത്തിയൊൻപതുകാരൻ Natarajan പറയുന്നു.